നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒട്ടേറെ രോഗങ്ങൾക്ക് മധുരമേറും ഒറ്റമൂലി. ചിതലിന് ഭയം, ആടുകൾ ഇല തൊടില്ല, എവിടെയും വിളയും ഈ പഴം. കേരളത്തിലെ വിവിധ തരം മണ്ണുകളിലും കാലാവസ്ഥയിലും നന്നായി വളരുന്ന പഴച്ചെടിയാണ് സീതപ്പഴം അല്ലെങ്കിൽ ആത്തയ്ക്ക. ഇംഗ്ലീഷിൽ കസ്റ്റാർഡ് ആപ്പിൾ, ഷുഗർ ആപ്പിൾ എന്നൊക്കെ അറിയപ്പെടുന്ന ഇതിൻ്റെ മാംസളമായ ഫലഭാഗത്തിന് ശ്വാസകോശ രോഗങ്ങളെ അകറ്റാൻ ശേഷിയുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. നല്ല നീർവാർച്ചയുള്ള സ്ഥലങ്ങളിലെ ചരൽ കലർന്ന ചെമ്മൺ പ്രദേശം ഏറെ നല്ലതാണ്. തുറന്ന സ്ഥലത്തും തണലിലും വളരും. കാര്യമായ പരിചരണം ഇതിനാവശ്യമില്ല. വിത്തുകൾ പാകി മുളപ്പിക്കുന്ന തൈകളാണ് പ്രധാന നടീൽ വസ്തു. എന്നാൽ നല്ല മാതൃചെടികളിൽ നിന്ന് ബഡ്ഡിങ്ങോ വംശം ചേർത്തൊട്ടിക്കലോ വഴിയും തൈകൾ ഉൽപ്പാദിപ്പിക്കാം. വംശശുദ്ധിക്കും കനത്ത വിളവിനും മുകുളനം ഒട്ടിക്കൽ രീതികൾ സഹായകമെങ്കിലും ഈ രീതികൾക്ക് നമ്മുടെ നാട്ടിൽ പ്രചാരമായിട്ടില്ല. തെക്കൻ കേരളത്തിൽ ഇതിനെ ആനമുന്തിരി എന്നും വിളിക്കാറുണ്ട്. ആത്തച്ചക്ക സീതപ്പഴം എന്നും അറിയപ്പെടും. മലബാറിൻ്റെ ചില ഭാഗങ്ങളിൽ ഇതിന് സൈനാമ്പഴം എന്നും വിളിക്കുന്നു. കൃഷി ചെയ്യുന്ന രീതി: തൈകൾ കാലവർഷാരംഭത്തിൽ നടാം. നീളവും വീതിയും 60 സെൻറ്റിമീറ്റർ 45 സെൻറ്റിമീറ്റർ താഴ്ചയുമുള്ള കുഴികളെടുത്ത് അതിൽ കമ്പോസ്റ്റും മേൽമണ്ണും കലർത്തി നിറച്ച് വേണം തൈ നടാൻ. രാസവളങ്ങൾ ചേർക്കുന്നതിന് ശുപാർശയുണ്ട്. തൈ ഒന്നിന് ഒരു വർഷം യൂറിയ 750 ഗ്രാം, രാജ്ഫോസ് 1 കിലോ, പൊട്ടാഷ് വളം 750 ഗ്രാം എന്ന തോതിൽ നൽകിയപ്പോൾ ഗവേഷണ കേന്ദ്രങ്ങളിലെ നല്ല വിളവ് ലഭിച്ചിട്ടുണ്ട്. ആത്തയുടെ വേരുപടലം അധികം ആഴത്തിൽ പോകാത്തതിനാൽ താഴ്ത്തിയുള്ള കൊത്തുകിളയും ഒഴിവാക്കണം. വളങ്ങൾ മരത്തിനു ചുറ്റുമായി വിതറി മണ്ണ് വരണ്ടി യോജിപ്പിക്കുക. തൈ നട്ട് 3-4 വർഷം ആകുന്നതോടെ കായ്ച്ചു തുടങ്ങും. പൂവിടുന്നത് മാർച്ച് മുതൽ ഓഗസ്റ്റ് വരെ. 4 മാസം കൊണ്ട് കായ്കൾ പറിക്കാൻ പാകമാകും. ഓഗസ്റ്റ് മുതൽ നവംബർ വരെയാണ് വിളവെടുപ്പ് കാലം. വീട്ടാവശ്യത്തിനാകുമ്പോൾ ചാരം, ഉമി എന്നിവയിൽ കായ്കൾ പൂഴ്ത്തിവെച്ച് പഴുപ്പിക്കാം. ഒരു മരത്തിൽ നിന്ന് 60 മുതൽ 80 കായ്കൾ ലഭിക്കും. ഒന്നിന് 200 മുതൽ 400 ഗ്രാം തൂക്കമുണ്ടാകും. വിളവെടുപ്പ് കഴിഞ്ഞാൽ ശിഖരം കോതണം. ഇതുമൂലം പുതിയ ശിഖരങ്ങൾ ഉണ്ടാകും. വിളവും കൂടും. ഉപയോഗവും ഗുണങ്ങളും: ചെടിയുടെ ഇലകൾ, തൊലി, വേര്, പഴം എന്നിവ ഔഷധ ഗുണമുള്ളതാണ്. ഇല ചതച്ചു പിഴിഞ്ഞെടുത്ത നീര് മൃഗങ്ങളിലെ വിരശല്യം ശമിപ്പിക്കും. ഇലകൾ കുത്തിപ്പിഴിഞ്ഞ് കുഴമ്പ് രൂപത്തിലാക്കി പുരട്ടുന്നത് മുറിവുകൾ കരിയാൻ സഹായിക്കും. വിളയാത്ത ഫലങ്ങളിൽ ധാരാളം ടാനിൻ അടങ്ങിയിട്ടുണ്ട്. അതിനാൽ കായ്കൾ ഉണക്കിപ്പൊടിച്ചത് വയറിളക്കത്തിന് മരുന്നാണ്. വയറിളക്കം, ഛർദി എന്നിവയ്ക്ക് പ്രതിവിധിയായി തൊലി കഷായം വെച്ചതും നന്ന്. ആത്തച്ചക്കയിൽ ധാരാളം ധാതുക്കൾ, ജീവകങ്ങൾ സി, എ എന്നിവയും അടങ്ങിയിരിക്കുന്നു. പഴത്തിലുള്ള മഗ്നീഷ്യം മാംസപേശികളുടെ സംരക്ഷണത്തിന് നന്ന്.
സീതപ്പഴത്തിന്റെ വിത്ത് പൊടിച്ച് കീടനിയന്ത്രണത്തിന് ഉപയോഗിക്കാറുണ്ട്. ഇതിന്റെ ഇലയ്ക്കും കായ്ക്കും കീടസംഹാര ശക്തി ഉള്ളതിനാൽ ചിതൽ അടുക്കുകയില്ല, ആടുകൾ ഇല തൊടുകയും ഇല്ല. ഇക്കാരണത്താൽ നല്ലൊരു വേലി ചെടി കൂടിയാണിത്. തൈകൾ തയ്യാറാക്കുമ്പോൾ ശ്രദ്ധിക്കണം ഇക്കാര്യങ്ങൾ. വിത്ത് പാകി മുളപ്പിച്ചെടുക്കുന്നതിന് പുറമെ നല്ല മാതൃസസ്യങ്ങളിൽ നിന്ന് ബഡ് ചെയ്തതും തൈകൾ തയ്യാറാക്കാം. നന്നായി പൊടിയാക്കിയ മണ്ണിൽ ചാണകപ്പൊടിയും വേപ്പിൻ പിണ്ണാക്കും മണലും ചേർത്ത് നനച്ചിട്ട മണ്ണിലാണ് വിത്ത് പാകേണ്ടത്. ബഡ് ചെയ്ത തൈകൾ നന്നായി വേര് പിടിച്ചതിന് ശേഷമാണ് മാറ്റി നടുന്നത്. പറിച്ചു നടുന്ന സ്ഥലത്ത് കൃത്യമായി സൂര്യപ്രകാശം ലഭിക്കുമെന്ന് ഉറപ്പാക്കണം. 15 ദിവസം കൂടുമ്പോൾ ചാണകപ്പൊടി വിതറി മണ്ണ് കൂട്ടി കൊടുക്കാം. ചെടിയുടെ ചുവട്ടിൽ വെള്ളം കെട്ടി നിൽക്കരുത്. അങ്ങനെ നിന്നാൽ ചെടി മൊത്തത്തിൽ ചീഞ്ഞു പോവും. വേനൽക്കാലത്ത് ആഴ്ചയിലൊരിക്കൽ നനച്ചു കൊടുക്കാം. മഴക്കാലത്ത് വേര് പൊന്താതിരിക്കാൻ ചുവട്ടിൽ മണ്ണ് കൂട്ടി കൊടുക്കണം. അധികം പരിചരണം ആവശ്യമില്ലാത്ത ചെടി എന്നത് തന്നെയാണ് സീതപ്പഴം കൃഷിയെ വേറിട്ട് നിർത്തുന്നത്. ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായി കാണും ഞാൻ വിശ്വസിക്കുന്നു. ഇതോടുകൂടി വീഡിയോയുടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ലൈക്ക് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എന്റെ നന്ദി.